ട്രംപ് ഭരണകൂടം നേരത്തെ തന്നെ യാത്രാ വിലക്ക് പല രാജ്യങ്ങൾക്കും ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 10-30 രാഷ്ട്രങ്ങൾക്ക് കൂടി ട്രാവൽ ബാൻ ഏർപ്പെടുത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയിട്ടുണ്ട്. അതെങ്ങനെ ആയിരിക്കും ഇനി വരുന്ന കാലഘട്ടത്തിൽ?
അതായത് ഈ ട്രംപിൻ്റെ ഒരു പൊതു നിലപാടുണ്ട്. ഈ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്ന മുദ്രാവാക്യവുമായിട്ടാണ് ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നത്. അപ്പോൾ ട്രംപിന് അമേരിക്കക്കാർ മാത്രമാണ് മുഖ്യം. അമേരിക്കക്കാർ കഴിഞ്ഞ്, അതായത് അവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ ഈ സ്വദേശിവൽക്കരണം എന്നൊക്കെ കേട്ടിട്ടില്ലേ നമ്മൾ ഈ ഗൾഫ് രാജ്യങ്ങൾ, അതേപോലെ വിദേശീയർ ഞങ്ങളുടെ നാട്ടിൽ വന്ന് ഞങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കുന്ന നിലപാടുകാരനാണ് ട്രംപ്.
അതെ അതെ, യെസ്.
ഈ വിദേശീയരായിട്ട് വരുന്നവർ ഏറിയ പങ്കും കൃത്യമായ രേഖകളില്ലാതെ കുടിയേറ്റക്കാർ എന്ന ഒരു സമീപനമാണ് ട്രംപിനുള്ളത്. ഈ അവിടെ നടക്കുന്ന കുഴപ്പങ്ങൾക്കൊക്കെ ഉത്തരവാദി ഇതേപോലെ അമേരിക്കയിൽ വന്ന് കയറിയ ഈ മറ്റ് രാജ്യക്കാരാണ് ഇവിടെ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നു എന്നുള്ളൊരു നിലപാടുകാരനാണ് ട്രംപ്. അതുമാത്രമല്ല, ഈ അമേരിക്കയിൽ നടക്കുന്ന കള്ളക്കടത്തും കൊലപാതകവും പെൺവാണിഭവും എല്ലാം ഈ മറ്റുള്ളവർ ചെയ്യുന്നു എന്നാണ് ട്രംപ് ഇതുവരെ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പലരെയും അവിടെ ഈ കൃത്യമായ ഇമിഗ്രേഷൻ രേഖകളില്ലാതെ ഇപ്പോൾ പലരും ഇപ്പോൾ അനധികൃതമായി അവിടെ കുടിയേറുന്നവരുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു സിനിമ പോലും ഉണ്ടല്ലോ, ദുൽഖർ സൽമാൻ, അതെ അതെ, അതേപോലെ മെക്സിക്കൻ ബോർഡർ കടന്ന് അത് അവിടെ പണ്ട് ഇപ്പോൾ അവിടെയാണ് അതിന് തടയാൻ വേണ്ടിയ പുള്ളി അവിടെ വലിയ മതിലൊക്കെ കെട്ടിയിരുന്നു.
മെക്സിക്കൻ ബോർഡർ കടന്നു കയറണം.
അപ്പോൾ ഇതേപോലെ അനധികൃതമായി കുടിയേറുന്നവരുണ്ട്. അതല്ലാണ്ട് രേഖാമൂലം അവിടെ വന്ന് ആ വിസയുടെ കാലാവധി കഴിഞ്ഞിട്ട് മടങ്ങിപ്പോകാതെ തങ്ങുന്നവരുമൊക്കെ ഉണ്ട് അവിടെ. ഇപ്പോൾ ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസം ഈ ചങ്ങലയിൽ ബന്ധിച്ച് വിമാനത്തിൽ കൊണ്ടുവന്ന്, സൈനിക വിമാനത്തിൽ കൊണ്ടുവന്ന് ഇറക്കിയല്ലോ ഇന്ത്യക്കാരെ. അപ്പോൾ അവരിതേപോലെ അവിടെ ഇമിഗ്രേഷൻ രേഖകളുടെ കാലാവധി കഴിഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഇതേപോലെ ചില ട്രാപ്പുകളിൽപ്പെട്ട് അവിടെ എത്തപ്പെട്ടവരോ മനുഷ്യക്കടത്ത് സംഘങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ എത്തുന്ന പലരും അമേരിക്കയിൽ കുഴപ്പമുണ്ടാക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ട്രംപ്. അതുകൊണ്ടാണ് പല രാജ്യങ്ങൾക്കും പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയത്. ഒരാഴ്ച മുമ്പാണ് 12 രാജ്യങ്ങൾക്ക് ഇത്തരത്തിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയത്. പ്രവേശന വിലക്കെന്ന് വെച്ചാൽ അത്തരം രാജ്യക്കാരൊന്നും അങ്ങോട്ട് ചെല്ലണ്ട, വിസ കൊടുക്കില്ല. അതിപ്പോൾ ഒരു 36 രാജ്യങ്ങൾക്ക് കൂടി വ്യാപിപ്പിക്കാനായിട്ടുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. വാഷിങ്ടൺ പോസ്റ്റ് അമേരിക്കയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു പത്രമാണ്. ഇതാണ് ഇത് സംബന്ധിച്ചൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. അതായത് ഈ അമേരിക്കയുടെ ഈ രഹസ്യരേഖകളെ കേബിളുകളെന്നാണ് വിളിക്കുക. അങ്ങനെ US state സെക്രട്ടറിയുടെ ഒരു കേബിൾ ഇത് സംബന്ധിച്ചുള്ളതാണ്. അതായത് US state secretary Marco റൂബിയോയുടെ ഒരു ഔദ്യോഗിക കേബിളിൽ ഇത് സംബന്ധിച്ച്, അതായത് 36 രാജ്യങ്ങളെക്കുറിച്ചുള്ള ആശങ്ക അദ്ദേഹം പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഇത്തരം രാജ്യങ്ങൾ ഇതേപോലെ അവിടെ കൃത്യമായ ഒരു ഭരണ സംവിധാനം ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തത് കൊണ്ടോ ഈ ഇങ്ങോട്ടേക്ക് വിസയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ കൃത്യം ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കാൻ സാധ്യതയില്ലാത്ത രാഷ്ട്രങ്ങൾ, അതായത് ഇപ്പോൾ അവിടെ എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരോ അല്ലെങ്കിൽ തീവ്രവാദ ബന്ധമുള്ളവരോ ഒക്കെ മറ്റ് രേഖകൾ ചമച്ചിട്ടോ വ്യാജരേഖകൾ സൃഷ്ടിച്ചിട്ടോ അമേരിക്കയിലേക്ക് കുടിയേറാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത്തരക്കാരെ കൃത്യമായി കണ്ടെത്താൻ നിലവിൽ അത്തരം രാജ്യങ്ങളിൽ കൃത്യമായ നിയമ സംവിധാനമോ ഔദ്യോഗിക നടപടിക്രമങ്ങളോ ഇല്ലാത്ത ചില രാജ്യങ്ങളെ, അങ്ങനെ അത്തരത്തിലുള്ള 36 രാജ്യങ്ങളെക്കുറിച്ചുള്ള ആശങ്ക അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഈ രാജ്യങ്ങൾക്ക് 2 മാസ കാലാവധി, അതായത് 60 ദിവസത്തിനുള്ളിൽ അവിടുന്ന് വരുന്ന പൗരന്മാർക്ക് കൃത്യമായ രേഖകൾ തെളിയിക്കാനും മറ്റു കാര്യങ്ങൾ തെളിയിക്കാനും ഉള്ള 60 ദിവസത്തിനുള്ളിൽ സാധിച്ചില്ലെങ്കിൽ അത്തരം രാജ്യങ്ങളെ വിസ നിയന്ത്രണ പട്ടികയിൽ ഉൾപ്പെടുത്താനാണ് ഇപ്പോൾ അമേരിക്കയുടെ നീക്കം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
അത് ഈ പുതുതായി വരുന്ന ആളുകൾ 60 ദിവസത്തിനുള്ളിൽ രേഖകൾ കൊടുക്കുന്നതാണോ?
അതെ അതെ, പുതിയതായി വരുന്നവരെ മാത്രമല്ല, അമേരിക്കയിൽ ഇപ്പോൾ അത്തരക്കാരുണ്ടെങ്കിൽ അവരെ പറഞ്ഞയക്കാനായിട്ടും ഉള്ള തീരുമാനമുണ്ടാവും.
കൃത്യമായിട്ട് രേഖകളില്ലാത്ത ആളുകളെ.
അതെ, അക്കാര്യം ഇവരിവിടെ ഇനി വേണ്ട എന്നുള്ളതാണ് തീരുമാനം. പുതിയ വിസകൾ കൊടുക്കില്ല എന്ന് മാത്രമല്ല, ഇവിടെ താമസിക്കുന്നവരെ കർശനമായി പരിശോധിച്ചിട്ട് അവരുടെ രേഖകൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നാട് കടത്തും. മറ്റുള്ളവരെ അവിടെ താമസിക്കുന്നവർ അവിടെ ഇപ്പോൾ ജോബ് കോൺട്രാക്റ്റ് അടക്കം വിസ, അതായത് അമേരിക്കയിൽ തൊഴിൽ വിസ പ്രത്യേകമുണ്ട്. അത്തരം വിസകളില്ലാതെ എന്തെങ്കിലും നൂലാമാലകളിൽ പെട്ട് കിടക്കുന്ന അവരെ കൃത്യമായി കണ്ടെത്തി അവരെ നാട് കടത്തുമെന്നുള്ള ഉത്തരവാണ് പറയുന്നത്. ഏറ്റവും രസകരമായ സംഗതിയുണ്ട്. ഈ 36 രാജ്യങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കിയതിൽ ആഫ്രിക്കയിൽ നിന്നുള്ള അമേരിക്കൻ സഖ്യരാഷ്ട്രങ്ങൾ പോലും, അതായത് അമേരിക്കയുടെ സൈനികമായി മറ്റു കാര്യങ്ങളിൽ സഹകരിക്കുന്ന രാഷ്ട്രങ്ങൾ പോലും ഈ പട്ടികയിലുണ്ട് എന്നുള്ളതാണ്. അതായത് ആഫ്രിക്കയിൽ നിന്നുള്ള 25 രാഷ്ട്രങ്ങളെയാണ് ഈ 36 രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഈജിപ്റ്റ് ഉണ്ട്. ഈജിപ്തിൽ അമേരിക്കയുടെ സൈനിക താവളം അടക്കമുള്ളത്, അമേരിക്കയുമായിട്ട് സഹകരിക്കുന്ന ഒരു രാഷ്ട്രമാണ് ഈജിപ്റ്റ്. ഈജിപ്തിനെ കൂടാതെ എത്യോപ്യ, ജിബൂത്തി, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളും ഈ പറയുന്ന പട്ടികയിലുണ്ട്. ഇതുകൂടാതെ കരീബിയൻ രാജ്യങ്ങളായ ആന്റിഗ, ബർബുഡ, ഡൊമിനിക്ക തുടങ്ങിയ രാജ്യങ്ങൾ ഈ പട്ടികയിലുണ്ട്. നേരത്തെ തന്നെ സിറിയ, ഭൂട്ടാൻ തുടങ്ങിയ രാജ്യങ്ങളെ നേരത്തെ ഒരു 12 രാജ്യങ്ങളുടെ ലിസ്റ്റ് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആ കൂട്ടത്തിൽ ഈ സിറിയ അടക്കമുള്ള രാഷ്ട്രങ്ങളും ഈ പട്ടികയിലുണ്ട്. കഴിഞ്ഞ ട്രംപിൻ്റെ ആദ്യത്തെ ടേമിൽ 2017 അദ്ദേഹം ഇതേ സമാനമായ ഒരു ട്രാവൽ ബാൻ, ഒരു വിസ നിയന്ത്രണം പ്രഖ്യാപിച്ചിരുന്നു. അത് മുസ്ലിം രാഷ്ട്രങ്ങളെ തെരഞ്ഞു പിടിച്ചായിരുന്നു. അവിടുന്ന് വരുന്നവരൊക്കെ ഏറിയ പങ്കും തീവ്രവാദികളാണ്, ഞങ്ങളുടെ നാട്ടിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന നിലപാടുകാരനായിരുന്നു ട്രംപ്. അതിനങ്ങേര് പറഞ്ഞൊരു ന്യായീകരണം കൂടിയുണ്ട്. അതായത് ആ സമയത്ത് ഈ യൂറോപ്പിൽ പലയിടങ്ങളിൽ, ഇപ്പോൾ പാരീസ് നഗരത്തിലടക്കം ഭീകരാക്രമണം നടന്നിരുന്നു. അപ്പോൾ താൻ 2017 അത്തരം ഒരു നിലപാടെടുത്തത് കൊണ്ടാണ് സമാനമായ ഭീകരാക്രമണ പദ്ധതികളൊന്നും അമേരിക്കയിൽ നടപ്പിലായില്ല എന്ന് പറഞ്ഞ ഒരു വംശീയമായ ഒരു നിലപാടെടുത്ത ഒരാളാണ് ട്രംപ്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഇവിടെ. ഇനി ഇപ്പോൾ അമേരിക്കയിൽ ഇത്തരത്തിലൊരു നിലപാടെടുക്കുന്നതിന് ചില പശ്ചാത്തല കാര്യങ്ങൾ കൂടിയുണ്ട്. അമേരിക്കയിൽ ഈ ഇസ്രയേൽ വംശജരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന ഒരു പ്രവണത റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ മാസം തന്നെ, അല്ല കഴിഞ്ഞ മാസമാണ് ഇസ്രയേൽ എംബസിയിലെ രണ്ട് ഉദ്യോഗസ്ഥരെ ഫലസ്തീൻ അനുകൂലിയായ ഒരു ആൾ വന്ന് വെടിവെച്ച് കൊന്നത്. ഇത് കൂടാതെ അത് കഴിഞ്ഞ് കൃത്യം ഒരാഴ്ചക്കുള്ളിൽ തന്നെ മറ്റൊരു സംഭവത്തിൽ ഇസ്രയേൽ വംശജർ നടത്തിയിരുന്ന ഒരു മൗനജാഥയിൽ, അതായത് ഗസയിൽ കൊല്ലപ്പെട്ട ഇസ്രയേൽ പൗരന്മാർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു നടത്തിയ ഒരു മൗനജാഥയിൽ ഒരു ഈജിപ്ഷ്യൻ വംശജനായ ഒരു ഫലസ്തീൻ അനുകൂലി വന്ന് പെട്രോൾ ബോംബ് എറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും 6ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത്. അപ്പോൾ ഇത്തരം ഒരു പശ്ചാത്തലത്തിൽ ഈ ഫലസ്തീൻ അനുകൂലികളായിട്ടുള്ളവർ അവരെ പൂർണ്ണമായും കണ്ടെത്തി ഒഴിവാക്കുന്നതിൻ്റെ പേരിലാണ് ഇത്തരം ഒരു നടപടികളിലേക്ക് വന്നത്. പിന്നെ കൂടാതെ ഈ ഫലസ്തീൻ അനുകൂലികളായിട്ടുള്ള വിദ്യാർത്ഥികൾ നിരവധിയായി അമേരിക്കയുടെ വിവിധ ക്യാമ്പസുകളിലും യൂണിവേഴ്സിറ്റികളിലുമായിട്ടൊക്കെ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം കുട്ടികൾക്കുള്ള വിസ നിയന്ത്രണമാണ് ആദ്യം നടപ്പിലാക്കിയത്. അതുകൂടാതെ ഈ യൂണിവേഴ്സിറ്റികൾക്കുള്ള അമേരിക്കൻ ഫണ്ടിങ്ങും വെട്ടിക്കുറച്ചു. അപ്പോൾ പിന്നെ ഈ പറയുന്ന വിദേശ വിദ്യാർത്ഥികൾ ഇത്തരം യൂണിവേഴ്സിറ്റികളിലേക്ക് വരാത്തൊരു സാഹചര്യം ആ യൂണിവേഴ്സിറ്റികളെ കൂടി പ്രതികൂലമായി ബാധിക്കുന്നതാണ്. കാരണം ഈ അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നതിലേറിയ പങ്കും വിദേശ വിദ്യാർത്ഥികളാണ്. അവരുടെ ഫീസും മറ്റ് തുകയുമൊക്കെ വാങ്ങിയാണ് ഒട്ടുമിക്ക അമേരിക്കൻ യൂണിവേഴ്സിറ്റികളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടെ അത്തരത്തിൽ പോലും ഒരു നിയന്ത്രണം കൊണ്ടുവന്ന ആളാണ് ട്രംപ്. അതുകൂടാതെ ഇപ്പോൾ ചൈനയുടെ കാര്യത്തിലും നമുക്കറിയാവുന്ന പോലെ ചൈനയുമായിട്ട് അമേരിക്ക ഒരു വ്യാപാര യുദ്ധം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള നികുതി ചുമത്തി ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് നിരുത്സാഹപ്പെടുത്തിയ ആളാണ് ട്രംപ്. അതിന് പിന്നാലെ ചൈനീസ് വിദ്യാർത്ഥികളെയും ക്യാമ്പസുകളിലേക്ക് എത്തിക്കാത്ത രീതിയിൽ നിലപാടെടുത്തു. കാരണം ഇടതുപക്ഷ രാഷ്ട്രീയം അമേരിക്കയിൽ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് വളരുന്നു. അവിടെ ട്രംപ് വിരുദ്ധ കലാപങ്ങളും ട്രംപ് വിരുദ്ധ പ്രതിഷേധങ്ങളും അരങ്ങേറുന്നു തുടങ്ങിയ കണ്ടെത്തലുകളെ തുടർന്നാണ് ചൈനക്കാരെ ഉദ്ദേശിച്ചു കൂടിയാണ് നേരത്തെ പറഞ്ഞ വിദ്യാർത്ഥികൾക്കുള്ള വിസ നിയന്ത്രണം. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ട്രാവൽ ബാൻ. അതായത് അമേരിക്കയിൽ വിദേശ പൗരന്മാർ അവരെ ഏലിയൻസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അതായത് ഏലിയൻസ് എന്ന് പറഞ്ഞാൽ അന്യഗ്രഹ ജീവികൾ, ആ ഒരു രീതിയിലാണ് കണക്കാക്കുന്നത്.
അന്യഗ്രഹ ജീവികൾ.
ഇവിടെ നടക്കുന്ന കൊള്ളയും കൊലയും എല്ലാം ഈ വന്നു കയറിയവർ ചെയ്യുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ മെക്സിക്കോ, അതേപോലെ തന്നെ തൊട്ട് സൗഹൃദ രാഷ്ട്രമായ കാനഡ, ഇവിടുന്ന് പോലും വലിയ രീതിയിലുള്ള കള്ളക്കടത്ത് നടക്കുന്നു എന്ന നിലപാടെടുത്ത ആളാണ് ട്രംപ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അനന്തരഫലം എന്ന രീതിയിൽ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നടക്കം മറ്റ് രാഷ്ട്രങ്ങളിൽ നിന്ന് ഉപജീവനാർത്ഥം അമേരിക്കയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ സ്വപ്നങ്ങളാണ് ഇപ്പോൾ ഇല്ലാണ്ടാകുന്നത്. കാര്യം ഈ കാടടച്ച് വെടിവെക്കുക, എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്നൊക്കെ പറയുന്നത് പോലെ വലിയ രീതിയിലുള്ള ഒരു ട്രാവൽ ബാൻ പ്രഖ്യാപിക്കുന്നു. ഇത് കൃത്യമായി, അതായത് ഈ സോഷ്യൽ മീഡിയ വെറ്റിംഗ് എന്നാണ് അവിടെ അമേരിക്കയിൽ പറയുക. അതായത് ഈ അവിടെ പ്രശ്നങ്ങൾ നടത്തുന്നവരൊക്കെ ഈ കലാപങ്ങളൊക്കെ ആസൂത്രണം ചെയ്യുന്ന സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ വഴിയൊക്കെയാണ്. അപ്പോൾ അത് കൃത്യമായി നടത്താൻ സാധിക്കുന്നില്ല. ഇവരുടെ പശ്ചാത്തലം ഈ വെറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ അവർ ഏതെങ്കിലും നിരോധിത സംഘടനയെ ഫോളോ ചെയ്യുന്നുണ്ടോ, അവരുടെ പ്രൊപ്പഗൻഡ പ്രചരിപ്പിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അതൊന്നും കൃത്യമായി നടത്താൻ അമേരിക്കയ്ക്ക് സാധിക്കുന്നില്ല. ഇതിൻ്റെയൊക്കെ അനന്തരഫലം അനുഭവിക്കേണ്ടി വരുന്നത് നമ്മളെപ്പോലെ അമേരിക്കയിൽ പോയി ഒരു നല്ലൊരു കരിയർ ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ അവിടെ പോയി നല്ല വിദ്യാഭ്യാസം നേടണമെന്നോ ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്കടക്കമുള്ളവർക്കാണ് ഇത്തരം ഒരു നടപടിയുടെ വലിയൊരു തിരിച്ചടി ഉണ്ടാകുന്നത്.